ഒരു ഇമെയിൽ ഓൾറെഡി അയച്ചിട്ടുണ്ട്. അത് നേരത്തെ വന്നിരുന്നു.
അയച്ചതാണ്. യാ.
അത് ജർമ്മൻ പോലീസിന് കൈമാറ്റം ചെയ്തു. സൗദി ഗവൺമെന്റ് തന്നെ പറയുന്നു ഞങ്ങൾ ഇൻഫർമേഷൻ ഹാൻഡ് ഓവർ ചെയ്തു.
ഉം.
ഈ രണ്ട് കാര്യങ്ങളും നമുക്ക് വ്യക്തമായിട്ട് അറിയാം. So there has been a failure.
ഉം. ഉം.
പിന്നെ മൂന്നാമത്തെ ഒരു കാര്യം അറിയുന്ന വെച്ചാൽ ജർമ്മനിയിൽ ഒരു കംപ്ലസൻസി, അതായത് ഒരു നിസ്സംഗത.
ഉം. ഉം.
ഈ ഈ ഗ്രൂപ്പ് എന്താണ് ചെയ്യുന്നതെന്നുള്ളത് അവർ നമ്പേഴ്സിൽ വർദ്ധിക്കുന്നു, അവരെന്തെങ്കിലുമൊക്കെ അവർ നടത്തിക്കൂട്ടുന്നു, അതിന് ആക്ഷൻ എടുക്കുന്നില്ല.
ഉം.
അപ്പൊ ഈ ആക്ഷൻ എടുക്കാതെ
ഇപ്പൊ കുറ്റം ജർമ്മനിക്കാണ്. ഈ എക്സ് മുസ്ലിം ഭീകരവാദികൾ ചെയ്തതിന് കുറ്റം
അല്ലെ, ഞാനേ ഞാൻ ഞാൻ ആലോചിച്ച് നോക്കുകയാണെ, ഇപ്പൊ ഈ സ- സംഗതി ഏ, ഒരു മുസ്ലിം ഭീകരവാദി എവിടെയെങ്കിലും പോയി പൊട്ടിത്തെറിച്ചാണെങ്കിൽ നമ്മളെല്ലാരും കൂടി ഇവിടെ വന്നിട്ട് ലൈവ് ഇടുകയാണ്, പിന്നെ അതിനെ ന്യായീകരിച്ചുകൊണ്ട് ഇങ്ങനെ കുറെ വെളുപ്പിക്കല്. ഇപ്പൊ സാധാരണക്കാർക്ക് അറിയുന്ന രീതിയിലുള്ള ഇപ്പൊ മാനസിക രോഗി എന്നുള്ളത് നമുക്ക് അറിയുന്ന കാര്യമാണ്. സംഘിനെ പിടിച്ചു കഴിഞ്ഞാൽ അപ്പൊ മാനസിക രോഗി രോഗിയാക്കുന്നുള്ളത്. അതേപോലെ അതേ കാര്യം വന്നിട്ട് പിന്നെ ഇങ്ങനെ വിളിച്ചു പറയാനും അത് വെളുപ്പിക്കാൻ വേണ്ടി ഒരു ലൈവ് എന്നുള്ള നിലക്കൊക്കെ ആലോചിച്ച് നമ്മൾ ചെയ്തു കഴിഞ്ഞാൽ അങ്ങനെ ഉണ്ടാവും.
അല്ല, ഇതിൽ ഏറ്റവും എന്താ അറിയോ, ഇപ്പം ജർമ്മനിയിൽ ഒരു പൊട്ടിത്തെറി നടന്നു, നമ്മൾ ഏതെങ്കിലും ഒരു മുസ്ലിം അറിയാതെയെങ്കിലും ആ ജർമ്മനി കുറച്ചും കൂടി ശ്രദ്ധിക്കേണ്ടിയിരുന്നു എന്ന് അങ്ങനെ പറഞ്ഞാൽ എന്തൊക്കെ അവസ്ഥ.
ആ, ആ, അതാണ് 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 ജ- ജർമ്മനിക്കാണ് പ്രശ്നം, അല്ലാണ്ട് പൊട്ടിത്തെറിച്ച ഇതാണ് ഇതാണ് വിഷയം.
ഏയ്.
ന്യായീകരിക്കുന്നതിന്റെ ഒരു രീതിയാണ്.
അല്ല, ഇത് ഇത് ഇവർക്ക് മാത്രമുള്ള ഒരു പ്രിവിലേജുമാണ്. ഇവർക്കത് പറയാൻ പറ്റും, ഏത് ജർമ്മനിക്കാണ് പ്രശ്നം, അവിടുത്തെ സാഹചര്യങ്ങൾക്കാണ് പ്രശ്നം, അവിടെ അങ്ങനെ കുറെ ഇഷ്യൂകൾ ഉണ്ട്.
അതെ.
ഇത് പറയാൻ പറ്റുന്നത് അത് അത് ആ ഗ്രൂപ്പിന് മാത്രമാണ്. അത് ഈ അങ്ങനെ എന്തെങ്കിലും യഥാർത്ഥത്തിൽ ഉണ്ടെങ്കിൽ പോലും മറ്റൊരു സാഹചര്യത്തിൽ നേരില്ല.
അതെ.